ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കാലിക്കുപ്പിയും അതുപോലെ ഒരു ബോട്ടിലും പിന്നെ ഒരു കോഫി പൗഡറും വെച്ചിട്ടുള്ള ഒരു ഒരു സൂപ്പർ ഐഡിയ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കോഫി പൗഡർ ബ്രൂവോ നെസ്കഫെ ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ബ്രൂ എടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മൾ കുപ്പിയിലേക്ക് അങ്ങ് ഇതാക്കി കൊടുക്കുക കേട്ടോ, ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇടണം നല്ലത് കേട്ടോ. എന്ന് ഏത് ഏത് കുപ്പിയാണെങ്കിൽ എടുക്കുക, കുഴപ്പമൊന്നുമില്ല. പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഏത് ചില്ല് കുപ്പി ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഇതിപ്പോൾ ഞാൻ മൂന്ന് പേർക്ക് പേരിൻ്റെ അളവിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര മുഴുവൻ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മൂന്ന് പേർക്കുള്ള കോഫി പൗഡർ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു ഒരു സ്പൂണോ രണ്ടോ സ്പൂണോ പഞ്ചസാര നമ്മൾ ആദ്യം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും അതുപോലെ തന്നെ പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന സാധനമാണ് ഇതിപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കുന്നത്. പഞ്ചസാര അപ്പം ഞാൻ പഞ്ചസാര ഇത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടല്ലോ, ഈ രീതിയിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം തറയിലേക്കാവും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിത്തിരി വെള്ളം, അതായത് രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം, സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതെ, ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരിത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ കൂടരുത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈവച്ച് ഒന്ന് ഷേക്ക് ചെയ്യാം. അപ്പം ഞാനിതിൽ വീഡിയോ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും ഞാൻ കൈവച്ച് ഷേക്കുന്നത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാണ്ട് ഇത് കാണാൻ പറ്റും. കണ്ടോ, അത്ര ഒരു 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 മിനിറ്റ് പോലും എടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ തന്നെ ഇതായിക്കഴിഞ്ഞു, ഇത് ആയിക്കഴിഞ്ഞു ഓൾറെഡി. കണ്ടോ, അത്രയേ ഉള്ളൂ. പഞ്ചസാര ഞാൻ പൊടിച്ചിട്ട് പോലും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടും കൂടെ നമുക്കത് കാപ്പച്ചിനോ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കണ്ടോ, അതെ കാപ്പച്ചിനോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ സംഭവം സെറ്റായിട്ടുണ്ട്. നല്ലവണ്ണം ക്രീമി ടെക്സ്ചറുള്ള സംഭവം വന്നിട്ടുണ്ട് കണ്ടോ. അതെ, ഇനി പിന്നെ നമ്മൾ കുലുക്കുമ്പോൾ പത പോലെ ഉണ്ടാവും, പിന്നെ നമുക്ക് കുലുക്കാൻ പറ്റില്ല. കാരണം എന്താ നമ്മൾ ആദ്യം കുലുക്കുമ്പോൾ അതിൽ ഒരു ലിക്വിഡ് പോലെ തോന്നും, പക്ഷേ പിന്നെ കുലുക്കുമ്പോൾ അത് ശരിക്കും ഒരു പതഞ്ഞ് ഫുള്ളായിട്ട് പതഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമുക്കത് കണ്ടല്ലോ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി ഞാൻ പാല് നമുക്ക് ആവശ്യം തിളപ്പിക്കാനുള്ള പാല് ഫുൾ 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 മിൽക്കാണ് നമ്മളതിനെടുക്കേണ്ടത്. പാല് ഞാൻ എടുത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പാല് നമുക്ക് മിക്സാക്കി മിക്സാക്കിയിട്ട്, അപ്പം ഞാൻ ഓൾറെഡി പാലിലും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഈ രീതിയിൽ കണ്ടോ പാൽ ഇതിലേക്ക് ഒഴിച്ച ശേഷം നമ്മുടെ കാപ്പിച്ചിനോ ഇതിലേക്ക് അങ്ങോട്ട് മേലെ ഒഴിക്കാം. അതായത് ഷേപ്പിൽ വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ചുറ്റിച്ചാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പാലിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതിനനുസരിച്ച് നമ്മൾ ബോട്ടിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ നോക്കിക്കത് ഈ രീതിയിൽ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ ഈ രീതിയിൽ നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഷേപ്പിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നോക്കിയിട്ട് ആ രീതിക്കനുസരിച്ച് കണ്ടത് ഇങ്ങനെ നമുക്ക് ഷേപ്പിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അതെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, സംഭവം സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടം കപ്പിച്ചീനോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിലയില്ല. പുറത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. പക്ഷെ ഇത് ഉണ്ടാക്കാൻ ഇതിനാണ് നമ്മൾ കാശ് കൊടുത്ത് നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് മേടിക്കുന്നത് പുറത്തുനിന്നൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കുട്ടികൾക്കും ഇഷ്ടവും വലിയവർക്കും ഇഷ്ടവും. എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇത് കഴിക്കണ സമയത്തൊന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കുക, കുടിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാം. Thank you.